ഇന്ന് ഞാൻ മധുരത്തിലുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം വൈകുന്നേരത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടത്. ക്യാരറ്റും അതുപോലെ തന്നെ സാബൂനരിയും വെച്ചിട്ടാണ് ഞാൻ ഇത് തയ്യാറാക്കുന്നത്. നമ്മളിവിടെ സാബൂനരി എന്ന് പറയും, അതുപോലെ തന്നെ ചവ്വരി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുതിർത്ത് വെച്ചതാണ്, അതാണ് അതിൽ വെള്ളം കാണുന്നത്. കഴുകിയിട്ട് കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടോ, ഒരു 2 മണിക്കൂർ. അപ്പോൾ ഇത് ഒരു 2 ഗ്ലാസ് സാബൂനരി എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 3 ക്യാരറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം വൈകുന്നേരത്തേക്കൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് കുതിർന്ന് നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മളെ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. മറന്നു പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് ഈ ഒരു ക്യാരറ്റിൻ്റെ. പിന്നെ നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ. ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ ചെറുങ്ങനെ കട്ട് ചെയ്യുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ലോണം വേവേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിൻ്റെ പച്ച ചൊയൊന്ന് വിട്ട് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചേക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് വന്നോട്ടെ. ഇനി ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് തന്നെ നമ്മളെ കുതിർത്ത് വെച്ച സാബൂനരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇനിയിപ്പോൾ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ തേങ്ങ രണ്ടാം പാലാണ് എടുത്തത്, തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് എടുത്തത്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അരമുറി തേങ്ങേൻ്റെ പാലാണ് എടുത്തത്. അപ്പോൾ ഇതാ രണ്ടാം പാലിലാണ് ഞാൻ ഇതിപ്പം വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ സാബൂനരി വെന്ത് വരുന്ന സമയത്ത് വെള്ളം നല്ലോണം വറ്റിപ്പോകും കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുക. പിന്നെ നമ്മളിത് കുതിർത്ത് വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ കൈ വെക്കാണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, കാരണം അടിയിൽ പെട്ടെന്ന് പോകും കേട്ടോ. നമ്മളെ ക്യാരറ്റ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് അതിൻ്റെ പച്ച ചൊയ ഒന്ന് വിട്ട് കിട്ടിയാൽ മതി. കുറച്ച് നേരം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് വെള്ളം കളഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അധികം അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതിയാവുക. അപ്പോൾ ഇതാ അതിൻ്റെ വലിയ ഭാഗങ്ങളൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഇത് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ കിട്ടിയാൽ മതിയേ. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അവിടെ ഇവിടെ ഒന്നും കടിക്കാനുള്ള ഒരു പാകത്തിന് കേട്ടോ.
നമ്മൾ വേവിക്കാൻ വെച്ച സാബൂനരി ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഒരു പകുതിയിൽ മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതൊന്ന് കൈവെക്കാണ്ട് ഇളക്കിയിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കാൻ പാടുള്ളൂ. പെട്ടെന്ന് തന്നെ അടിയിൽ പോകും, പെട്ടെന്ന് വെള്ളം വറ്റി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കി വെക്കാം നമുക്ക്. ഇനി ഇതാ ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സേമിയാണ്. ഒരു 2 നുള്ളു സേമിയം കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട കേട്ടോ. ഒരു രണ്ട് പിടിയൊന്നും വേണ്ട, ഒറ്റ പിടി തന്നെ മതിയാവും. ചൂടായ നെയ്യിലേക്കാണ് നമ്മളിത് ഇട്ട് കൊടുത്തത്. പിന്നെ ഇത് വറുത്ത സേമിയാണ്, അധികം നേരം മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതാ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടിച്ച് വെച്ച ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വറക്കാത്ത സേമിയ എടുക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് ഈ നെയ്യിൻ്റെ അകത്തൊന്ന് മൂപ്പിച്ചതിന് ശേഷം മാത്രം എന്താ നമ്മളെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഒന്നാ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് എന്താ ക്യാരറ്റും സേമിയയും രണ്ടും കൂടി ഞാൻ വരട്ടിയെടുക്കുന്നുണ്ട്. ഈ ഒരു നെയ്യിൻ്റെ അകത്ത് ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ സേമിയ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ ക്യാരറ്റ് മാത്രം ഇട്ടിട്ട് ഒന്ന് നല്ലോണം വരട്ടിയെടുത്താൽ മതിയാവേ. എന്നിട്ട് പിന്നെ നമ്മൾ സാബൂനരി ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് നല്ലോണം ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന സമയത്താണ് കറക്റ്റ് ടേസ്റ്റ് ഇതിന് വരിക കേട്ടോ. അപ്പോൾ ഇതാ പഞ്ചസാര ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ ഇതിലേക്ക് പാലും അതുപോലെ തന്നെ എന്താ സാബൂനരിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് അനുസരിച്ച് തന്നെ നമ്മൾ പഞ്ചസാര ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇതിൽ കാരമലായിട്ട് വന്നോട്ടെ. പിന്നെ നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതേപോലെ ആക്കിയെടുക്കുന്നത്. ഈ ഒരു സമയത്ത് നല്ലോണം പെട്ടെന്ന് തന്നെ ഉരുകിയിട്ട് ക്യാരറ്റിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അത് കുഴപ്പമില്ല കേട്ടോ, നല്ലോണം ഉരുകിയിട്ട് അപ്പോൾ കുറച്ച് നേരം തന്നെ വേവിച്ചിട്ട് ഫ്ലെയിം ഓഫാക്കിയാൽ മതിയാവേ. ഇതാ കണ്ടില്ലേ, വെള്ളം നല്ലോണം തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ.
ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഞാനൊരു 5-6 ഏലക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എൻ്റെ കയ്യിലില്ല, ഞാനിപ്പം മുഴുവൻ ഏലക്ക ചതുക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാ പഞ്ചസാരമൊക്കെ നല്ലോണം മെൽട്ടായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഇതേപോലെ ഇളക്കി കൊടുത്തേരെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ കഴിക്കാനും വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച സാബുനരിയിലെ അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും കട്ടയൊന്നും കെട്ടാണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൈ വെക്കാണ്ട് ഇളക്കുകയെന്ന് വെച്ചാൽ കട്ടയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇനി ഇത് നമ്മൾ ക്യാരറ്റിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രസമില്ലേ കളറ് കാണാൻ.
ഇതുപോലെ ചെയ്തതിന് ശേഷം മധുരം കറക്റ്റാണെന്നൊക്കെ നോക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു പാക്കറ്റിൻ്റെ പകുതി പാലും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ തേങ്ങാപ്പാലുള്ളൂ എന്ന് വെച്ചാൽ അതുകൊണ്ട് ചെയ്തെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതിൽ രണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പശുവും പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വെറും പാലായാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
മധുരം കുറവാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എനിക്ക് മധുരം കുറവ് പോലെ തോന്നി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പായസം ഇവിടെ അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പായസം നല്ലോണം തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ അത് നല്ലോണം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. നമ്മളെ പായസം ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. പിന്നെ നിങ്ങളെ കയ്യിൽ എന്താ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഉണ്ടെങ്കിൽ വറുത്തിട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഇതേപോലെ ചെയ്തെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വൈകുന്നേരം മുഹറം നോമ്പിന് പറ്റിയ നല്ല അടിപൊളി മധുരമാണേ. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും.
അപ്പം മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെന്ന് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.